ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് ചെടികൾ എൻ്റെ പഴയ ചട്ടിയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് കുറച്ച് ചെടികളൊക്കെ റംലത്താനടുത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. രാവിലെ ചായയും കടിയൊക്കെ കഴിഞ്ഞാൽ മുറ്റടിക്കാൻ ഇറങ്ങുമ്പോഴാണ് ഈ വക ജോലികളൊക്കെ ചെയ്യാറ്. പിന്നെ ഇതാണ് എൻ്റെ അലക്ക് കല്ല് കേട്ടോ. വാഷിംഗ് മെഷീൻ വന്നതിന് ശേഷം അധികം ഇപ്പോൾ ഇവിടെ അലക്കാറില്ല. മനുവിൻ്റെ ഷർട്ട് അങ്ങനെ ചെളിയിലെ ഡ്രസ്സുകളൊക്കെ കേട്ടോ കല്ലുമ്മ ഉരതി അലക്കാറുള്ളൂ. പിന്നെ ഇവിടെ മെയിനായിട്ട് എനിക്ക് മുറ്റടിക്കാനുണ്ടാവുക ഈ ലൂബിക്കായ വീണ് ചീഞ്ഞിട്ടുണ്ടാവും കേട്ടോ കുറേ. അതൊക്കെ അടിച്ച് ഇതാക്കണതാണ് മെയിനായിട്ട് മുറ്റടിക്കാനുണ്ടാവാറ്. പിന്നെ അലക്ക് കല്ലിൻ്റെ അവിടെ കുറച്ച് ചപ്പല്ല, ചപ്പും പിന്നെ പുല്ലുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് ക്ലീൻ ചെയ്തു. രാവിലെ എനിക്ക് ഈ ജോലികളൊക്കെ എടുക്കാൻ ഭയങ്കര ഉഷാറാട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ റഷീദക്ക സൊസൈറ്റിക്ക് പാലും കൊണ്ട് പോകുമ്പോൾ നമുക്കൊരു ബോട്ടിൽ പാലും കുപ്പി കൊണ്ടുവന്ന് തരും. അപ്പോൾ മോള് സ്കൂൾക്ക് പോകുമ്പോൾ റെഡിയായി നിൽക്കുമ്പോഴാണ് കേട്ടോ അവൾ പോയിട്ട് പാല് വാങ്ങിക്കൊണ്ടുവരാറ്. അങ്ങനെ മോള് സ്കൂളിൽ പോയി. അപ്പോഴേ നമ്മുടെ വീട്ടിലെ മെയിൻ ആൾ പാത്തു നല്ല ഉറക്കാട്ടോ. പാത്തു ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പാത്തു എണീറ്റിട്ടുണ്ടെങ്കിൽ മിറ്റടിക്കാനും പുല്ല് പറിക്കാനൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്ന ചാള മീൻ, കുഞ്ഞു ചാളയാണ് കേട്ടോ. അതൊക്കെ ഇന്നലെ തന്നെ നേരാക്കി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഐസ് പോകാൻ വേണ്ടി രാവിലെ പുറത്തൊക്കെ വെക്കും. അപ്പോൾ ഇന്ന് മീൻ പീരയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുഞ്ഞിച്ചാള പീരയും പിന്നെ മീൻ കറി മുളകിടുന്നത് ഇന്ന് എൻ്റെ ഒരു ഐഡിയ പോലെയല്ല, നമ്മുടെ ഷെഫ് പിള്ളയുടെ ഐഡിയയിലാണ് ഞാൻ മീൻ മീൻ പീരയല്ല മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ മീൻ മുളകിട്ട് ഉണ്ടാക്കാം. അതിനായി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് കുരുമുളക് ഇതെല്ലാം ഇട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ പാകത്തിനിട്ട് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. കരിയാതെ നോക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പുളി, കുറച്ച് വെള്ളവും ചേർത്ത് ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു മൺചട്ടി എടുത്തിട്ട് ആ മൺചട്ടിയിലേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി കുറച്ച് നീളത്തിലരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം തീ കത്തിച്ച് ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി തിളക്കണം. നന്നായി തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിച്ചാള, കുഞ്ഞിച്ചാള ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് കൂടും. നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ടേസ്റ്റിന് മുൻപിലാണ് ആൾ. അങ്ങനെ കുഞ്ഞിച്ചാളയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് വീണ്ടും നന്നായിട്ട് തിളക്കണം കേട്ടോ. ഈ മീൻ ഇവിടെ വെട്ടി തിളക്കട്ടെ കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഈ വീഡിയോനെ സംബന്ധിച്ചിടണേ, ഒരു ഇമോജി ആണെങ്കിലും ഒരു ഹായ് ആണെങ്കിലും ഉടനെ. ഇത് അവസാനം നമ്മുടെ മീൻ വറ്റിച്ചത് ഇങ്ങനെ കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഉഴുന്ന് വാങ്ങിയാലേ ഉഴുന്നൊന്ന് കഴുകി കഴുകി ഒന്ന് ഉണക്കാൻ വെക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ നനക്കാം കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരം കറി വെക്കാനുള്ളതാട്ടോ. മുറ്റത്തെ പുല്ലുപറിയും മുറ്റടിച്ച് വൃത്തിയാക്കലും എല്ലാം കഴിയുമ്പോൾ ഒന്ന് ഒരു കുളി പാസ്സാക്കി കഴിഞ്ഞിട്ടാട്ടോ പിന്നെ അടുക്കളയിൽ വന്ന് പാകം ചെയ്യാറുള്ളൂ. അങ്ങനെ ഇത് പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയി സെറ്റായിട്ടുണ്ട് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറിന് അരിക്കാറ് കേട്ടോ. അപ്പം മീൻ മുളകിട്ട് സൂപ്പറായിട്ടുണ്ട്.
ഈ പരിപ്പുവട കണ്ടപ്പോഴേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വന്ന്. ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടി പതിനൊന്ന് മണിക്ക് ചായ കുടിക്കുമ്പോഴേ പരിപ്പുവട ഉണ്ടെങ്കിൽ മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ആ പരിപ്പുവട കൂട്ടി ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ.